ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായിരുന്നു. അവൻ അൻപത്തഞ്ച് സംവത്സരം യെരൂശലേമിൽ വാണു. യഹോവ ഇസ്രായേൽ മക്കളുടെ മുൻപിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ മ്ലേച്ഛതകളെ പോലെ അവൻ യഹോവയ്ക്ക് അനിഷ്ടമായി. യഹൂദ രാജാവായിരുന്ന യെഹിസ്കീയാവിൻ്റെ പിൻതലമുറക്കാരനാണ് മനശ്ശെ. നമുക്കറിയാം, യെഹിസ്കീയാവ് രോഗം ബാധിച്ച് കിടന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ച് പതിനഞ്ച് വർഷം തനിക്ക് നീട്ടിക്കൊടുത്തു. ആ സമയത്ത് ഉണ്ടായ മകനാണ് മനശ്ശെ. ആ മനശ്ശെ തൻ്റെ വാഴ്ച തുടങ്ങിയപ്പോൾ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു, ജാതികളുടെ മ്ലേച്ഛതകൾ പ്രവർത്തിച്ചു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ നാം കാണുന്നത്, മനശ്ശെ യഹോവയുടെ മനശ്ശെ യഹോവ ഇസ്രായേൽ പുത്രന്മാരുടെ മുൻപിൽ നിന്ന് നശിപ്പിച്ച ജാതികൾ ചെയ്തതിലും അധികം വഷളത്വം പ്രവർത്തിക്കുവാൻ തക്കവണ്ണം യഹൂദയെയും യെരൂശലേം നിവാസികളെയും തെറ്റുമാറാക്കി. ഒരു ജനത്തെ, ഒരു ജനക്കൂട്ടത്തെ മുഴുവനും ദൈവത്തിങ്കിൽ നിന്ന് അകറ്റുവാൻ തക്കവണ്ണം അത്ര മ്ലേച്ഛകരമായ രീതിയിൽ മനശ്ശെ പ്രവർത്തിക്കുകയും അവൻ്റെ സ്വാധീന ശക്തി അത്ര വലുതുമായിരുന്നു. അങ്ങനെ ചെയ്ത മോശയെ ദൈവം എന്തു ചെയ്തുവെന്നാണ് അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. ആകയാൽ യഹോവ അശൂർ രാജാവിൻ്റെ സേനാധിപന്മാരെ അവൻ്റെ അടുക്കൽ അവരുടെ നേരെ വരുത്തി. അവർ മനശ്ശെയെ കൊളുത്തുകളാൽ പിടിച്ച് ചങ്ങലയിട്ട് ബാബേലിലേക്ക് കൊണ്ടുപോയി. കഷ്ടത്തിലായപ്പോൾ അവൻ തൻ്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ചു. തൻ്റെ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ മുൻപിൽ തന്നെത്താൻ താഴ്ത്തി അവനോട് പ്രാർത്ഥിച്ചു. അവൻ അവൻ്റെ പ്രാർത്ഥന കൈക്കൊണ്ടു. അവൻ്റെ യാചന കേട്ട് അവനെ വീണ്ടും യെരൂശലേമിൽ അവൻ്റെ രാജത്വത്തിന് തിരിച്ചു വരുത്തി. യഹോവ തന്നെ ദൈവമെന്ന് മനശ്ശെയ്ക്ക് ബോധ്യമായി. മനശ്ശെയുടെ ദുഷ്ടതയും വഷളത്വവും പ്രബലപ്പെട്ടു വന്നപ്പോൾ ദൈവം അവനെ ശിക്ഷിക്കുന്നു. ഒരു രാജാവിനെ, അശൂർ രാജാവിനെ അവൻ്റെ നേരെ വരുത്തി. അവൻ കൊളുത്തുകളാൽ ബാബേൽ ഈ യഹൂദ രാജാവായ മനശ്ശെയെ പിടിച്ച് പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ തടവിലാക്കുകയും ചെയ്തു. പിന്നീടുള്ള വാക്യം ആണ് ശ്രദ്ധേയമായത്. കഷ്ടതയിൽ ആയപ്പോൾ അവൻ തൻ്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ചു, തന്നെത്താൻ ഏറ്റവും താഴ്ത്തി അവനോട് പ്രാർത്ഥിച്ചു.
ഇതൊരു നമുക്കൊരു ഭയനിർദ്ദേശവും മുന്നറിയിപ്പുമായിട്ടിരിക്കട്ടെ. ദൈവം കൃത്യമായി നമ്മുടെ ജീവിതത്തിന്മേൽ ഇടപെടുന്ന ചില സന്ദർഭങ്ങൾ, നമ്മളെ കഷ്ടത കൊണ്ട് താഴ്ത്തുന്ന സന്ദർഭങ്ങൾ, ചിലപ്പോൾ ചില രോഗമായിരിക്കും, ചിലപ്പോൾ ചില വേർപാടായിരിക്കും, ചിലപ്പോൾ ചില നഷ്ടമായിരിക്കും. എന്തു തന്നെയായിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ വരുമ്പോൾ നാം ചെയ്യേണ്ടതായ കാര്യം ദൈവമായ യഹോവയുടെ അടുത്തേക്ക് ചെല്ലുക, അവനോടതിൻ്റെ കാര്യകാരണങ്ങൾ ചോദിക്കുക. അവനത് തീർച്ചയായും വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അത് മനസ്സിലായി കഴിയുമ്പോൾ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ, എന്തെങ്കിലും കുറവ് സംഭവിച്ച് ദൈവത്തെ നാം വിട്ടുമാറിയ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമുക്കുളവായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴ്ത്തി അവനോട് പ്രാർത്ഥിക്കുക. നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളെ ഏറ്റുപറയുക. അതാണല്ലോ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് ക്ഷമിച്ച് നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നുവെന്നും വേറൊരു ഭാഗത്ത് പറയും. ഇവിടെ ആ ദൈവസന്നിധിയിൽ ഏറ്റവും താഴ്ത്തി ദൈവത്തോട് അപേക്ഷ കഴിച്ച ദുഷ്ടനായ നീചനായ തിന്മ പ്രവർത്തിച്ച മനശ്ശെയെ ദൈവം ഓർത്തു. ദൈവം അവനെ വീണ്ടും യെരൂശലേമിൽ രാജസ്ഥാനത്തേക്ക് മടക്കി വരുത്തി. യഹോവ തന്നെ ദൈവമെന്ന് മനശ്ശെയ്ക്ക് ബോധ്യമായി. ആ വലിയ പ്രതിസന്ധിയിലൂടെ അവൻ കടന്നുപോയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ കാര്യം, യഹോവയാണ് ദൈവം. രാജത്വങ്ങളെ നീക്കുകയും അതിനെ ഉറപ്പിക്കുകയും ചെയ്യുന്നത് സർവശക്തനായ ദൈവം മാത്രമാണെന്ന ബോധ്യം മനശ്ശെയ്ക്കുണ്ടായി. അത് പിന്നീടുള്ള അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് ദൈവകൃപയ്ക്ക് മുഖാന്തരമായി തീർന്നു. നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ശോധന ചെയ്യാം. നമുക്ക് നേരിടുന്ന പ്രതിസന്ധികൾ, അതിൻ്റെ കാരണങ്ങൾ നാം അന്വേഷിച്ച് അത് ദൈവഹിതത്തിൽ നിന്നും ദൈവത്തിൻ്റെ ആ ആലോചനയ്ക്കും കീഴ്പ്പെട്ട് നമ്മെ തന്നെ വിധേയപ്പെടുത്തി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മുൻപോട്ട് പോകുന്നുവെങ്കിൽ ദൈവം നമ്മെ വീണ്ടും അനുഗ്രഹിക്കും എന്നുള്ള വാഗ്ദത്തം നമുക്ക് തന്നിരിക്കുന്നു. അതിനെ മുറുകെ പിടിച്ച് ഇന്ന് പകൽക്കാലം നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ.